ഹായ് ഹലോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഫ്രോക്കിലേക്ക് സ്റ്റിച്ച് ചെയ്ത ഈ ഒരു cape എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. കണ്ടല്ലോ, ഈ രീതിയിൽ ഫ്രണ്ടിലേക്ക് സ്ലിറ്റ് വരുന്ന പോലെയാണ് നമ്മൾ ഈ ഒരു cape ചെയ്തെടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ താഴെ ഭാഗത്ത് ലേസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ക്യാപ്പിന്റെ ഈ ഒരു നെക്ക് ഭാഗം വരുന്നുണ്ടല്ലോ, ഇതിങ്ങനെ മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന രീതിയിൽ കോളർ പോലെയാണ് നമ്മൾ ഈ ഒരു cape സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. മനസ്സിലായല്ലോ? ഈ ക്യാപ്പിന്റെ പോലെ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള പീസ് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്.
കോളർ നെക്ക്
അപ്പൊ ഞാനിവിടെ ഒന്നര രണ്ട് ഇഞ്ചിന്റെ ഉള്ളില് വീതി വരുന്ന ആ ഒരു തരത്തിലാണ് കേട്ടോ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ വീതി ഉള്ളത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു മൂന്നിഞ്ച് വരെയൊക്കെ വീതി കൂടുതൽ ഉള്ള എടുത്തിട്ട് പിന്നെ നമ്മൾ ഈ നല്ല വശത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് അപ്പുറത്തേക്ക് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ, ആ ഒരു രീതിയിൽ. പിന്നെ ഇവിടെ നമ്മൾ സ്ട്രെയിറ്റ് പീസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ഞാൻ ഒരു ഇഞ്ച് വീതിയുള്ള പീസ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ മറിച്ച് വെച്ചിട്ടും വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ കാണുന്ന രീതിയിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു സംഭവം തന്നെ നിങ്ങൾക്ക് കാണാതെ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ മറിഞ്ഞു നിൽക്കുന്നതാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് എന്നുള്ളെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ക്രോസ് പീസ് എടുക്കുക കേട്ടോ. അതായത് ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഉള്ളിലേക്ക് മറിച്ച് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ഇതിങ്ങനെ കോളർ പോലെ പുറത്തേക്ക് തള്ളി നിൽക്കൂല, ഉള്ളിലേക്കായിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക കേട്ടോ. അപ്പൊ ആ ഒരു രീതിയിലാണ്. പിന്നെ ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് വരുന്നുണ്ട് ഈ ഒരു നെറ്റ്, കാരണം ഇതിലിങ്ങനെ മറ്റേ ബീഡ്സ് വരുന്നുണ്ട്. ഇതിങ്ങനെ സൂചി തട്ടിയാൽ പൊട്ടുന്ന വെയിറ്റ് ഉള്ള ബീഡ്സ് ആണ് വരുന്നത്, അതായത് കട്ട് ബീഡ്സ് ആണ് കേട്ടോ. പിന്നെ ഷുഗർ ബീഡും ഇതിന്റെ ഇടയിൽ കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. നമ്മൾ ഇതുപോലത്തെ cape സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുഴഞ്ഞു നിൽക്കുന്ന തരത്തിൽ, അതായത് നല്ല ഫ്ലോയിങ് ആയി നിൽക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ് ഈ ഒരു കേപ്പിന് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ഉപയോഗിക്കുമ്പോഴുള്ളൂ ഇതിങ്ങനെ നല്ല വൃത്തിയിൽ തൂങ്ങി ഇങ്ങനെ നിൽക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇതിങ്ങനെ പൊള്ളച്ചിട്ട് ഇങ്ങനെ ഒരു എന്താ പറയാ ഒരു ബലം ആയിട്ട് നിൽക്കും. അപ്പൊ അങ്ങനെ നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഇതിന്റെ ഫ്രണ്ടിലേക്കാണ് നമ്മൾ ഓപ്പൺ കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ, അതായത് നമ്മൾ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ നമ്മൾ ബാക്കിലേക്കാണ് ഓപ്പൺ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
അത് ഒരിക്കലുണ്ട്.
അപ്പോ ഇതാണ് നമ്മുടെ cape വരുന്നത് കേട്ടോ, ഇതുപോലെ. അപ്പൊ ഈ ഒരു cape ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് ഇപ്പോഴത്തെ trending ആയിട്ടുള്ള ഒരു ഫ്രോക്കിലേക്കാണ്. അപ്പൊ ആ ഫ്രോക്ക് ഒന്ന് ഞാൻ കാണിക്കട്ടോ. ഈ cape ഒന്ന് ഊരി വെച്ചിട്ട് ഞാൻ ആ ഫ്രോക്ക് കാണിച്ചു തരാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഫ്രോക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിക്കാട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫ്രോക്കിന്റെ ഫ്രണ്ട് ഭാഗം വരുന്നത്, ഈ ഒരു രീതിക്കാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മളിവിടെ ഒരു മൂന്ന് ഇഞ്ചാണ് ഈ നെക്കിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള വീതി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ഇവള് അത്യാവശ്യം തടിയുള്ള ഒരു കുട്ടി ആയതുകൊണ്ട് തന്നെ മൂന്നിഞ്ച് എടുത്തപ്പോൾ നല്ല വൃത്തിയിൽ കറക്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ചെറിയ തടി കുറഞ്ഞ മെലിഞ്ഞ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള വീതി എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു രണ്ട് രണ്ടര ഇഞ്ചൊക്കെ കൊടുത്താൽ മതിയാവും. അല്ലെങ്കിൽ ഈ ഒരു വള്ളി എപ്പോഴും ഷോൾഡറിൽ നിന്ന് ഇങ്ങനെ അഴിഞ്ഞു ചാടുന്ന ഒരു പ്രശ്നം ഉണ്ടാവും കേട്ടോ. ഇതിന്റെ ബാക്കിൽ ഞാൻ ഇതുപോലെ ഒരു ഹുക്ക് കൊടുത്തിക്കാണ്, കണ്ടല്ലോ, ഇതുപോലെ ഒരു കൊളുത്ത് ഉള്ളിൽ കൊടുത്തിക്കാണ്. പക്ഷെ ആ കൊളുത്ത് നമ്മൾ പുറത്തേക്ക് കാണാത്ത രീതിയിലായിരിക്കും കേട്ടോ. അതായത് ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ കൊളുത്തൊന്നും കാണില്ല, ചെറിയൊരു ഓപ്പൺ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് ഈസി ആയിട്ട് ഇട്ട് കൊടുക്കും ചെയ്യാം. ഇതിന് സിബ് വെക്കേണ്ട പണിയൊന്നുമില്ല കേട്ടോ, എളുപ്പത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ ബാക്കിലുള്ള ബോ വരുന്നത് കേട്ടോ. അപ്പൊ ഈ ബോ ശരിക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ രണ്ട് സ്റ്റിച്ച് കൊടുക്കാണ്ട് ഇതിന്റെ ഉള്ളിൽ പുറത്തേക്ക് കാണാത്ത രീതിയിൽ, എങ്കിലുള്ള ഈ ബോ ശരിക്കും ഇങ്ങനെ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുള്ളൂ. അപ്പൊ എനിക്ക് അതും കൂടി സ്റ്റിച്ച് ചെയ്യണ്ട. അപ്പൊ നമ്മള് കല്യാണത്തിനൊക്കെ പോയ സമയത്ത് പെട്ടെന്ന് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തതാണല്ലോ. അപ്പൊ അങ്ങനെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊക്കെ നല്ലൊരു എളുപ്പം മാർഗമാണ് ഇതുപോലെ ചെറിയൊരു ഓപ്പൺ ഇട്ട് കൊടുത്തിട്ട് ഇവിടെ ചെറിയ ഹുക്ക് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചു കൊടുക്കുക. അപ്പൊ അതവിടെ ഹുക്ക് ഉണ്ടെന്ന് കാണൂല, എന്നത്തെ അത്ര വൃത്തികേടല്ലാത്ത രീതിയിൽ നമുക്ക് ഇൻവിസിബിൾ സിബ് ഒന്നും വെക്കാതെ തന്നെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോ ഈ കുട്ടി ആരാന്ന് എന്നോട് പലരും കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ മൂത്തച്ഛന്റെ മോളാണ് കേട്ടോ. പേര് പറഞ്ഞുകൊടുത്താ? ആ, ഐസൽ ഇഷുവ എന്നാണ് പേര്. ഓൾക്കിപ്പോ നാല് വയസ്സായി കേട്ടോ. അപ്പൊ പലരും കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തന്നതാണ് കേട്ടോ.
അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ cape കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പൊ trending ആയിട്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു ഫ്രോക്കിന്റെ മുകളിലിടുന്ന ആ ഒരു cape. അപ്പൊ അതിന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അതിന് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ കട്ടിങ് വേറൊരു വീഡിയോയിലും സ്റ്റിച്ചിങ് വേറൊരു വീഡിയോയിലും പിന്നെ അതിന്റെ ഇടയിൽ കൂടി വേറെ അതിലേക്ക് വേറെ ചെയ്യാനുള്ള ഡ്രസ്സൊക്കെ നമ്മൾ കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കൂടെ ആകുമ്പോൾ ആൾക്കാർക്കൊരു കൺഫ്യൂഷൻ വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് സെപ്പറേറ്റ് ആക്കിയിട്ട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ നമ്മളിവിടെ അര മീറ്റർ തുണിയാണ് എടുത്തിട്ടുള്ളത്. ഈ അര മീറ്റർ തുണി നമ്മൾ ഇതുപോലെ സെന്റർ ഒന്ന് മടക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ ഇതുപോലെ ഇങ്ങോട്ടേക്കൊന്ന് മടക്കുക. ഇങ്ങനെ നാല് മടക്കാക്കിയിട്ട് വെക്കുകയാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ നാല് മടക്കാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് സൈഡിലും ഫോൾഡ് വരുന്ന ഭാഗമാണ്, ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആണ്, ഈ ഒരു സൈഡിലും ഓപ്പൺ വരുന്ന ഭാഗമാണ്. ഇങ്ങനെയാണ് ഇപ്പൊ നമുക്കിത് കെട്ടിയിട്ടുള്ളത്. അപ്പൊ ഞാനിത് ഒന്നും കൂടെ നിവർത്തി എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മടക്കി വെച്ചതുപോലെ കട്ട് ചെയ്താൽ ഒരുപാട് തുണി വേസ്റ്റ് ആയി പോകും. അപ്പൊ നമുക്ക് ബാക്കി വരുന്ന തുണി എന്തിനേലും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ മടക്കി വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരിക്കുമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ പീസ് ഇവിടെ നിവർത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ നിവർത്തി വെച്ച പീസിന്റെ ഈ ഒരു അറ്റത്ത് നമുക്ക് ഇതുപോലെ വർക്ക് വരാത്ത ഒരു ഭാഗം വരുന്നുണ്ട്. അപ്പൊ അത് ഞാനത് കട്ട് ചെയ്ത് മാറ്റിട്ടോ. നെറ്റിന്റെ വർക്ക് വരാത്ത ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റി. അതിനുശേഷം നമ്മൾ ഈ ഒരു പീസിന്റെ ഇങ്ങോട്ടേക്ക് അര മീറ്റർ ആണ് എടുത്തു വരുന്നത്. അപ്പൊ ഈ അര മീറ്റർ നമ്മൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ, ഈ ഒരു ഭാഗത്ത് ഏത് വരെ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ ഇവിടെ വരെയാണ് നമുക്ക് ഈ ഒരു അര മീറ്റർ വരുന്നത്. അപ്പൊ ഇനി ഇവിടെ നമുക്ക് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ ഞാനിപ്പോ ഇതിങ്ങനെ കോൺ ഷേപ്പിൽ വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോ ഈ അര മീറ്റർ നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം.
ഞാനിതിവിടെ കട്ട് ചെയ്ത് മാറ്റി. അപ്പൊ ഇത്രയും പീസ് നമുക്ക് ബാലൻസ് കിട്ടിയിട്ടുണ്ട്, കണ്ടല്ലോ. ഇതുപോലെ ഒരു പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ചെറിയൊരു ക്യാപ്പും കൂടി സ്റ്റിച്ച് ചെയ്യാനുള്ള പീസ് ഇതിലുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, ബാഗ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇപ്പൊ ഡ്രസ്സിലേക്കൊക്കെ ബാഗ് ഉണ്ടല്ലോ സ്റ്റിച്ച് ചെയ്യുന്നത്, അപ്പൊ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഇവിടെ ബാക്കി ബാലൻസ് വന്ന ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇത് അതുപോലെ ചതുരത്തിലൊരു പീസ് നമ്മൾ അര മീറ്റർ അങ്ങോട്ട് അര മീറ്റർ ഇങ്ങോട്ട് അര മീറ്റർ നീളവും വീതിയുള്ള ഒരു പീസാണ് ഇപ്പൊ നമ്മൾ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. മനസ്സിലായല്ലോ? എന്നിട്ട് ഇതിന്റെ സെന്റർ ഇങ്ങനെ ഇങ്ങോട്ടേക്കൊന്ന് മടക്കുക, കണ്ടല്ലോ. സെന്റർ നമ്മൾ മടക്കി വീണ്ടും ഇത് ഒന്നുകൂടെ നമ്മൾ മടക്കുന്നു. ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് ഇങ്ങനെ ഒന്ന് വെക്കാണ്. അതായത് ഇതവിടെ രണ്ട് മടക്ക് വരുന്നുണ്ട്, അത് നമ്മുടെ ഭാഗത്തേക്ക് ആക്കിയിട്ട് വെക്കുക, രണ്ട് മടക്ക് വരുന്ന ഭാഗം. അപ്പൊ നമുക്ക് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒക്കെ കട്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും കേട്ടോ അതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ. അതിനുശേഷം നമ്മൾ ഇതിന്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഒന്ന് മാർക്ക് ചെയ്യണം. അപ്പൊ ഞാൻ കാണിക്കാം. അപ്പൊ ഈ ഒരു cape സ്റ്റിച്ച് ചെയ്യാൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം അടയാളപ്പെടുത്തുന്നത് ഇതില് നെക്കിന്റെ വിടുത്ത് എത്രയാണോ അതാണ് അടയാളപ്പെടുത്തുന്നത്. ഞാനിവിടെ ഒരു ഒന്നര ഇഞ്ച് മാത്രമാണ് നെക്കിന്റെ വിടുത്ത് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. ഒന്നര ഇഞ്ചാണ്. നമ്മളിപ്പോ ഇത് ചെയ്യുന്നത് നാല് വയസ്സായ കുട്ടിക്കാണ് കേട്ടോ. ഒന്നര ഇഞ്ച് വിടുത്ത് അടയാളപ്പെടുത്തി. പിന്നെ അതേ ഒന്നര അല്ല, ഒരു ഒന്നേ മുക്കാൽ അടയാളപ്പെടുത്താം കേട്ടോ. ഒന്നേ മുക്കാല് നമ്മൾ അടയാളപ്പെടുത്തി. പിന്നെ അതേപോലെ തന്നെ ബാക്കിലേക്കുള്ള നെക്കിന്റെ ഇറക്കം ഒരു ഇഞ്ചാണ് കൊടുക്കുന്നത്, ഒരു ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഷേപ്പ് ഇങ്ങനെ വരച്ചെടുക്കാം കേട്ടോ, ചെറിയൊരു കർവ് ഷേപ്പ് വരച്ചെടുക്കാം. മനസ്സിലായല്ലോ? എന്നിട്ട് ആദ്യം ഞാൻ അതാണ് കട്ട് ചെയ്യാണ് കേട്ടോ. അതായത് ഈ ബാക്ക് നെക്ക് ഫ്രണ്ട് നെക്ക് ഒരുമിച്ചിട്ട് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുകയാണ്, കണ്ടല്ലോ. നമ്മൾ അത് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതിൽ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യണം. ഇപ്പൊ ഞാനിവിടെ നിങ്ങൾക്ക് ഒന്നുകൂടി കാണാൻ വേണ്ടിയിട്ട് ഒന്ന് അടുത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഒന്നേ മുക്കാൽ ഇഞ്ച് വിടുത്ത് അടയാളപ്പെടുത്തി, ഒരു ഇഞ്ച് ബാക്ക് നെക്കിന്റെ ഇറക്കം അടയാളപ്പെടുത്തി. അതിനുശേഷം നമ്മളിതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഫ്രണ്ട് നെക്കിന്റെ ഇറക്കം ഞാൻ രണ്ടര ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. രണ്ടര ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി. അവിടെ നിന്ന് ഈ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഇതുപോലെ ഒരു കർവ് ഷേപ്പ് വരക്കുക, കണ്ടല്ലോ. ഇത് ഫ്രണ്ട് നെക്കാണ്. അപ്പൊ ഇത് ഫ്രണ്ടത്തെ പീസ് ഇത് മാത്രം നമ്മൾ സെപ്പറേറ്റ് എടുത്തിട്ട് വേണം കട്ട് ചെയ്യാൻ, ബാക്ക് നെക്കിൽ പെടരുത് കേട്ടോ. ഈ ഒരു രീതിക്ക് നമ്മൾ ഫ്രണ്ട് നെക്ക് ഇവിടെ കട്ട് ചെയ്തെടുത്തു, കണ്ടല്ലോ. ഈ ഒരു രീതിക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എത്രയാണ് നമുക്ക് ലെങ്ത് കിട്ടുന്നത് നോക്കാം. ഇവിടെ ഇപ്പൊ ഒരു ഏഴര ഇഞ്ച് ഏഴേകാൽ ഇഞ്ചാണ് കിട്ടുന്നത് കേട്ടോ. നെക്കിന്റെ ഈ ഒരു ഭാഗത്തേക്ക് നെക്കിന്റെ താഴെ മുതൽ താഴേക്ക് ഏഴര കാല് കിട്ടുന്നുണ്ട്. അത് ഞാൻ കംപ്ലീറ്റ് എടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ഒരു എട്ടര ഇഞ്ച് കിട്ടുന്നുണ്ട്. അതും ഞാൻ കംപ്ലീറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാല് നമ്മള് സ്ലീവ് വരുന്ന ഭാഗത്താണ് ഈ ഒരു ഭാഗം വരിക. അപ്പൊ നമുക്ക് സ്ലീവ് ഷോൾഡർ കഴിഞ്ഞ സ്ലീവിന്റെ ഭാഗത്തേക്ക് തൂങ്ങി നിൽക്കുമ്പോൾ അവിടെ കയറിയിട്ടായിരിക്കും നിൽക്കുക. അപ്പൊ ആ ഒരു ഭാഗത്ത് കുറച്ച് അധികം ഇറക്കം ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇവിടെ ടോട്ടൽ നമുക്ക് പത്തിഞ്ചോളം കിട്ടുന്നുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ടും ഒരു പത്തിഞ്ച് കിട്ടും. അത് നമ്മൾ അര ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്തത്. അതായത് ഇരുപത് ഇഞ്ച് നീളം. അത് നമ്മൾ നാല് മടക്കാക്കി ഇങ്ങനെ വെച്ചപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് പത്തിഞ്ചാണ് കിട്ടുന്നത്. ഇനി ഈ ഒരു കോർണറിൽ നിന്ന്, അതായത് ഇവിടെ ഇപ്പൊ ഒരു കോർണർ ഉണ്ടാവുമല്ലോ, നമ്മളിപ്പോ ഇത് കട്ട് ചെയ്ത് മാറ്റിന്ന് മാത്രം, കട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഒരു കോർണർ ഭാഗം കിട്ടും. ആ ഒരു കോർണറിൽ നിന്ന് എവിടേക്കാണോ പത്തിഞ്ച് വരുന്നത് അവിടെയൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ ഇപ്പൊ ഇവിടെ പത്തിഞ്ച് വരുന്നുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ അടയാളപ്പെടുത്തുമ്പോൾ ഇവിടെയാണ് പത്തിഞ്ച് വരുന്നത് കണ്ടല്ലോ. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പത്തിഞ്ച് വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് നമുക്കൊന്ന് ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കാം ഇതുപോലെ. എന്നിട്ട് ഞാൻ ഇതൊന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുത്തു കേട്ടോ. നമ്മൾ അംബ്രല്ല കട്ട് തന്നെയാണ് ഈ ഒരു കേപ്പിനും ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇപ്പോ ഇതാണ് ഇതിലെ ഫ്രണ്ട് ഭാഗം വരുന്നത്. ഫ്രണ്ടിൽ ഞാൻ ഒരു ഓപ്പൺ കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട് ഭാഗം ഞാൻ ഇതുപോലെ ഓപ്പൺ ചെയ്തെടുക്കാം കേട്ടോ. ഓപ്പൺ ചെയ്തെടുത്തു. ഇനി ഈ ഫ്രണ്ട് ഇവിടെ ഇങ്ങനെ നിവർത്തി വെക്കാം. എന്നിട്ട് ഇതിന്റെ താഴേക്ക് നമ്മൾ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്യുക. അതായത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഒരു ഇഞ്ച് വരുന്ന ഭാഗം മുതൽ ഇങ്ങനെ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്യാം കേട്ടോ, കുറച്ച്. അപ്പോഴുള്ള ആ ഫ്രണ്ടിൽ അത് നിൽക്കുന്ന കാണാനൊരു അത്യാവശ്യം ഭംഗി ഉണ്ടാവുക. ഒരു ഇഞ്ച് മാത്രം അങ്ങോട്ട് കയറ്റിയിട്ട് ഒന്നിങ്ങനെ ചെരിച്ച് കട്ട് ചെയ്യുക. മനസ്സിലായല്ലോ? അത് ഫ്രണ്ട് ഭാഗത്തേക്കാണ്. അപ്പൊ നമ്മുടെ cape ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മാത്രം മതി. അതായത് ഇതിന്റെ നെക്ക് ഭാഗവും സൈഡുകളൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് കണ്ടല്ലോ, ഇത്രേ ഉള്ളൂ. നമുക്ക് cape കട്ട് ചെയ്യാൻ ഒരു പണിയും ഇല്ല കേട്ടോ. അപ്പൊ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിപ്പോ നെറ്റിന്റെ മെറ്റീരിയൽ ആണ്, പിന്നെ അതുകൊണ്ട് തന്നെ ഇവിടെ വർക്ക് വരുന്ന ഭാഗങ്ങളുണ്ട്. അത് നല്ല ബീഡ്സ് ആണ് കേട്ടോ. അപ്പൊ ഇതിൽ സൂചിയൊക്കെ തട്ടിയാൽ പൊട്ടിപ്പോവും. അപ്പൊ അതൊക്കെ നമുക്ക് പൊട്ടിച്ച് കളയേണ്ടി വരും കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്. ഇനി നമ്മളിതിൽ ചെയ്യുന്നത് ഈ രണ്ട് ഭാഗം നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു ഓർഗൻസന്റെ മെറ്റീരിയൽ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഓർഗൻസ നെറ്റിൽ ഫ്രോക്കിൽക്കാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് സ്ട്രൈറ്റ് ആയിട്ടുള്ള പീസ് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പൊ ഇതുപോലെ ഞാനൊരു ഒരു ഇഞ്ച് വീതിയിലുള്ള ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇനി നമ്മൾ ഈ ഒരു പീസിന്റെ ഫ്രണ്ടിൽ നമ്മളൊരു ഓപ്പൺ കൊടുത്തല്ലോ. ഈ ഓപ്പണിന്റെ ഭാഗത്ത് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗം നല്ല വശം ഇതിന്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് പുറത്തേക്ക് ഇങ്ങനെ മറിച്ച് ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ഇപ്പുറത്തേക്ക് ഇങ്ങോട്ട് മറിച്ച് വെക്കുക. മനസ്സിലായല്ലോ? ഈ രീതിക്ക് നമ്മൾ ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതേപോലെ അപ്പുറത്തെ സൈഡും ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് ഈ ഒരു പീസ് വെച്ചിട്ട് അപ്പുറത്തേക്കൊന്ന് മറിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇപ്പൊ ഞാനിവിടെ ഈ ഒരു രണ്ട് ഭാഗവും ഇതുപോലെ ഒരു പീസ് വെച്ചിട്ട് ഇങ്ങനെ മറിച്ച് തയ്ച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച ആ പീസ് വെച്ചിട്ടും തയ്ക്കാട്ടോ. ഞാൻ ഈ ഉടുപ്പിലേക്ക് മാച്ചായിട്ട് അതേ മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ ചെയ്തെടുത്തിട്ടാണ്. പിന്നെ ഇതിന്റെ ഈ ഒരു നെക്കിലെ റൗണ്ടും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഇഞ്ച് വീതിയിലുള്ള അല്ലെങ്കിൽ ഒരു ഒന്നര ഇഞ്ച് വീതിയിലുള്ള നമുക്ക് ഈ ഒരു നെക്ക് എത്രത്തോളം വീതി വേണോ അതിനനുസരിച്ചിട്ട് മെറ്റീരിയൽ എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ചെറിയ ഇതുപോലത്തെ അര ഇഞ്ച് വീതിയിലുള്ള നെക്ക് തന്നെയാണ് തയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമ്മളൊരു ഒന്നര ഇഞ്ച് വീതിയിലുള്ള പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിന്റെ നെക്കും ഇതുപോലെ ഒന്ന് മറിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പൊ നമ്മളിവിടെ ഇതേപോലെ കോളർ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കോളർ ഇങ്ങനെ മുകളിലേക്ക് പൊങ്ങി നിൽക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ട്രൈറ്റ് ആയിട്ടുള്ള പീസ് എടുക്കുക. മുകളിലേക്ക് പൊങ്ങി നിൽക്കാതെ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പതിച്ച് സ്റ്റിച്ച് ചെയ്യൂലേ, അങ്ങനെ സ്റ്റിച്ച് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. ആ ഒരു രണ്ട് കാര്യം മാത്രം ഇതിൽ ശ്രദ്ധിക്കാനുള്ളൂ. അപ്പൊ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇവിടെ ഞാനൊരു ഒന്നര ഇഞ്ച് വീതിയുള്ള പീസ് എടുത്തിട്ട് ആദ്യം നമ്മളൊരു കാലിഞ്ച് വിട്ടിട്ട് ഇവിടെ നല്ല ഭാഗം ഇതിന്റെ നല്ല വശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തു. എന്നിട്ട് അപ്പുറ വശത്തേക്ക് മറിച്ചിട്ട് അതിന്റെ ഇപ്പുറത്തേക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെ മടക്കി പിന്നെ ഒന്നും കൂടെ ഇങ്ങനെ മടക്കിയിട്ട് ഇതിന്റെ മുകളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതുപോലെയാണ് ഇപ്പൊ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ cape ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ താഴെ ഭാഗത്ത് ഞാനൊന്ന് ലേസും കൂടെ വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നെറ്റ് ആവോട്ടെ തന്നെ താഴെ ഭാഗം പിന്നെ മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഒന്നാമത് ഇതിൽ നല്ല വർക്ക് വരുന്നുണ്ട്. അപ്പൊ ഈ ബീഡ്സ് ഒക്കെ നമ്മുടെ മെഷീനിലെ സൂചിയിൽ തട്ടിയാൽ പെട്ടെന്ന് പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഒന്നും ചെയ്യുന്നില്ല. അതിന്റെ മുകളിലൂടെ ഞാൻ ഇതുപോലെ ലേസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ ലേസ് വെച്ച് കൊടുത്തിട്ട് ഇതിന്റെ നാല് ചുറ്റിനും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പൊ അതും കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഞാനൊന്ന് കാണിക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു ലേസ് എങ്ങനെയാണ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പലരും. അപ്പൊ ഇതുപോലത്തെ ലേസ് നമ്മൾ ഇവിടെ സ്റ്റോൺ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതും നമ്മുടെ മെഷീനിന്റെ സൂചിയിൽ തട്ടിക്കഴിഞ്ഞാൽ പൊട്ടിപ്പോവാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിത് വൺ സൈഡ് ഫൂട്ട് വെച്ചിട്ടാണ് ഇങ്ങനത്തെ ലേസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാറുള്ളത്. അതായത് ഇതുപോലത്തെ ഫൂട്ട്. അപ്പൊ നമ്മുടെ ഇങ്ങനെയാണ് നമ്മുടെ ഫൂട്ട് പോവുക, നമ്മുടെ കല്ലില് സ്റ്റിച്ച് കൊള്ളൂല കേട്ടോ. ഈ ഒരു രീതിക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഇതുപോലത്തെ ഫൂട്ട് വെച്ചിട്ടാണ് ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇതും കൂടെ നമ്മൾ കംപ്ലീറ്റ് ഒന്ന് ഇതിന്റെ താഴെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം.
അപ്പൊ ഇതാണ് cape സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. അപ്പൊ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന കേപ്പാണ്. പിന്നെ ഇതിലേക്ക് വേറെ ചെയ്തിട്ടുള്ള ഈ ഒരു ഫ്രോക്കിന്റെ സ്റ്റിച്ചിങ് നമ്മൾ കഴിഞ്ഞ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പൊ അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇനി കിഡ്സിന്റെ ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.